ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വ്ളോഗ് ഒരു യാത്ര വിശേഷണമാട്ടോ. അപ്പോൾ എല്ലാവർക്കും ലീവുള്ള ദിവസമായിട്ട് നമ്മളൊരു യാത്ര പോവുകയാണ്. ബസ്സിലാട്ടോ പോകുന്നത്. പരപ്പനങ്ങാടിയിൽ നിന്ന് കൂട്ടായിലേക്കാണ് നമ്മൾ പോകുന്നത്. കൂട്ടായി നെച്ചിക്കാട് എന്ന് പറഞ്ഞൊരു മക്കാമിലേക്കും അതുപോലെ അവിടുന്ന് നമ്മൾ ബീച്ചിലോട്ട് അഴിമുഖം ബീച്ച് ഒന്ന് കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് യാത്ര വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഏകദേശം നെച്ചിക്കാട് മക്കാമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടിങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ ഇതാണ് നെച്ചിക്കാട്ടിലേക്കുള്ള ആ ഒരു വഴി കേട്ടോ. ഇതാണ് മക്കാമിൻ്റെ ഒരു ഫോട്ടോ തന്നെ നമുക്ക് വഴി കാണാൻ മനസ്സിലാകാൻ, യാത്രക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മക്കാമിൻ്റെ ആ ഒരു മുൻഭാഗം. ഇതിൻ്റെ ഉള്ളിലോട്ടാണ് മക്കാമ് വരുന്നത്. നമുക്ക് സ്ത്രീകൾക്ക് കയറൽ ഇതിൻ്റെ ബാക്ക് ഭാഗത്തിലൂടെ കേട്ടോ. ഇവിടേക്ക് നമ്മൾ നേർച്ചയാക്കുന്നത് അധികം ചെറിയ പഴത്തിൻ്റെ ഓരോ കുലകളാട്ടോ.
ഇജ്ജ് എവിടെയാണുള്ളത്? ഇതിക്ക് തിരിഞ്ഞാണ്ട് പറഞ്ഞു കൊടുക്ക്.
നെച്ചിക്കാട്ടെ. നെച്ചിക്കാട്ടിലെ.
നെച്ചിക്കാട്ടിലാ.
അങ്ങനെ ഇവിടുത്തെ സിയാറത്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ ഓരോ ബോക്സ് ആക്കിയിട്ട് കൊണ്ടുവന്നാണ് ബിരിയാണി ആയിട്ട് ഉണ്ടാക്കിയത്. അങ്ങനെ നമ്മൾ മക്കാമിൻ്റെ ഒരു മുൻഭാഗത്ത് കുറച്ച് ഈ ഒരു സൈഡിലായിട്ടൊരു വരാന്ത പോലെയുണ്ട്. അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കണത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ അവിടുന്ന് ബസ് കയറി അഴിമുഖം ബീച്ചിലോട്ട് എത്തിയിട്ടാണ്. അപ്പോൾ ബീച്ചിലേക്ക് കയറുമ്പോൾ ഇവിടെ ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം കേട്ടോ ഞങ്ങൾ ഉള്ളിലോട്ട് കയറുകയാണ്. നല്ല അടിപൊളി സ്ഥലം. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് കുറച്ച് മഴ ഉണ്ട് കേട്ടോ. മഴയുള്ള സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. അപ്പം മഴ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അധിക കാര്യങ്ങളൊന്നും വല്ലാതെ അങ്ങനെ വീഡിയോസ് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഏതായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അങ്ങനെ ഇവിടെ കുട്ടികൾക്കായിട്ട് തന്നെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. അതുപോലെ ഇവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് ഫോട്ടോഷൂട്ടുകളൊക്കെ അവിടെ എടുക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഞങ്ങൾ ഏകദേശം അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്ത്, ഇവിടെ ബോട്ടിൽ സർവീസൊക്കെ നടത്തുന്ന സ്ഥലമുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇനി അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടുത്തെ ഒരു വിസിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ മെല്ലെ നടന്ന് പോവുക കേട്ടോ.
ബോട്ട് സർവീസ് നടത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഫിഷിംഗ് ബോട്ടുകൾ കാണാമെന്ന് പറഞ്ഞിട്ട് അതാദ്യം കാണാൻ വേണ്ടി നിന്നു. അപ്പോൾ ഇതങ്ങനെ ബോട്ടുകൾ ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഫിഷ് കൊണ്ടുവന്നിട്ട് അവരവിടുന്ന് ഇങ്ങനെ ലോഡ് ചെയ്യുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓരോ പാട്ടും അതൊക്കെ ആയിട്ടാണ് കേട്ടോ ബോട്ടിൽ നിന്ന് ഇങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുത്തിരിക്കുകയാണ്. ആ സമയത്ത് പല സൗണ്ടുകളൊക്കെ വന്നതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയതാട്ടോ. അങ്ങനെ ഇവിടേക്കായിട്ട് നമ്മളൊരു ഫ്രീ ടൈം വന്നാലാണ് നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് പക്ഷേ ടൈമില്ലാത്തതുകൊണ്ട് അധികം വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാനായിട്ടില്ല. ഇനി ഒരു ദിവസം ഇവിടേക്കായിട്ടൊന്ന് വരണം വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെ കുറച്ച് ബോട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ നമുക്കുള്ള ബസ്സിൻ്റെ ടൈം ആയിട്ടുണ്ട്. ഇവിടുന്ന് നേരിട്ട് നമുക്ക് പരപ്പനങ്ങാടിക്ക് തന്നെ ബസ് കിട്ടും. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് നമ്മൾ തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടെ ആയിട്ട് ഇങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ ഒരു അഴിമുഖം ബീച്ചിൽ നിന്ന് പൊന്നാനിയിലേക്കൊരു ബോട്ട് സർവീസും ഉണ്ട് കേട്ടോ. ഒരാൾക്ക് 20 രൂപ വെച്ചിട്ടാണ് ആ ടിക്കറ്റ്. അങ്ങനെ ആ ബോട്ട് സർവീസും കൂടെ കാണാമെന്ന് പറഞ്ഞിട്ട് അതും കൂടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ആ ബോട്ട് സർവീസ് നടത്തുന്നത്. ബോട്ട് നിർത്തിയിട്ടിട്ടുണ്ട്. ആളുകൾ ഫുള്ളായിട്ടില്ല, ആളുകളെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അഴിമുഖം ബീച്ചിലെ വിശേഷങ്ങളും നെച്ചിക്കാട്ട് മക്കാമിലെ വിശേഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു സ്ഥലമൊക്കെ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വന്ന് കാണാം. മാഷാ അല്ലാഹ് ഉഷാറാണ്. അപ്പോൾ ഓക്കെ ബൈ. നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.